കോടതി മുറിയിൽ മനുഷ്യരെ പറ്റി പലതും പഠിക്കാനാവുമെന്ന് വിശ്വസിക്കുന്ന ചെറുപ്പക്കാരനായ ആ ന്യായാധിപൻ പെട്ടെന്നിങ്ങനെ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച ഞാനൊരുത്തനെ കൊന്നു. ഇനിയും ഒരുത്തൻ ഞാൻ കാരണം മരിച്ചെന്ന് വരാം. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്താണ് ഇദ്ദേഹം പറയുന്നത്? ന്യായാധിപൻ കൊലക്കുറ്റം ചെയ്യുകയോ? എൻ്റെ അത്ഭുതം ശ്രദ്ധിച്ചിട്ടാവാം അദ്ദേഹം മന്ദഹസിക്കുന്നത്. ഭയപ്പെടേണ്ട, ഞാൻ ആരെയും എൻ്റെ കൈകൊണ്ട് കൊന്നിട്ടില്ല, കൊല്ലുകയില്ലെന്നും തോന്നുന്നു. എങ്കിലും ഒരുത്തൻ്റെ മരണത്തിന് കാരണക്കാരനാണ് ഞാൻ. എനിക്ക് കാര്യം മനസ്സിലായില്ല, ഒന്ന് വിശദമാക്കൂ, ഞാൻ അപേക്ഷിച്ചു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എൻ്റെ ഭാഷയിൽ പകർത്താം. ജീവിച്ചിരിക്കുന്ന മനുഷ്യന് എന്ത് സംഭവിച്ചാലും സ്റ്റേറ്റിനൊന്നുമില്ല. പക്ഷേ മനുഷ്യൻ മരിച്ചുകൂടെന്ന് സ്റ്റേറ്റിന് നിർബന്ധമാണ്. നിങ്ങൾക്ക് ജീവിതം ദുർഭരമായി തോന്നാം, നിങ്ങൾക്ക് തീരാവ്യാധി പിടിപെടാം, നിങ്ങളെ തളർത്തിയ ഒരു പ്രണയ നൈരാശ്യമുണ്ടാവാം. എങ്കിലും നിങ്ങൾ എലിപ്പാഷണം കഴിക്കരുത്, കഴുത്തിൽ കയറിടരുത്, പൊട്ടാസ്യം സൈനൈഡ് കുടിക്കരുത്. തോന്നുമ്പോൾ മരിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല. ശിക്ഷിക്കാൻ മാത്രം അറിയാവുന്ന ഒരു കാരണവരെ പോലെ സ്റ്റേറ്റ് ഓടിയെത്തും, നിങ്ങളെ കുറ്റവാളിയാക്കും. ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നവരെ വെറുതെ വിട്ടാൽ സമൂഹം താണുപോകുമെന്ന് കരുതിയ വിവരമുള്ള മനുഷ്യർ പണ്ടേ വകുപ്പെഴുതി ചേർത്തു. ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി ഒൻപതാം വകുപ്പ്. വേണ്ടത്ര എലിപ്പാഷണം തിന്നില്ലെങ്കിൽ നിങ്ങൾ കാലപുരിയിലല്ല, കോടതി മുറിയിലാണ് എത്തുക. ന്യായാധിപന്റെ മുമ്പിലൊരു കേസ് വന്നു. ഇരുപത്തിനാല് വയസ്സുള്ള അന്തപ്പൻ ഒതളങ്ങ തിന്ന് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു. കോടതി ഗുമസ്തൻ അന്തപ്പനെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. കുറ്റം ചെയ്തിട്ടുണ്ട്, അവൻ സമ്മതിച്ചു. ശിക്ഷിക്കാതിരിക്കാൻ കാരണമുണ്ടോ? ന്യായാധിപൻ ചോദിച്ചു. വേദനാജനകമായ ഒരു കഥയാണ് അവൻ പറഞ്ഞത്. അമ്മയൊഴിച്ച് അവന് ലോകത്തിൽ മറ്റാരുമില്ല, തൊഴിലില്ല, മിക്ക ദിവസവും പട്ടിണിയാണ്. ഇതിനിടയ്ക്ക് ചെറുപ്പക്കാരിയായ ഒരു വിധവയെ പരിചയപ്പെടാനിട വന്നു. അത് നിഷ്കളങ്കമായ സൗഹൃദമായിരുന്നെന്നാണ് അന്തപ്പൻ പറഞ്ഞത്. എന്തോ എന്തായാലും ആളുകൾ പലതും പറഞ്ഞു. അപവാദം തീക്ഷ്ണമായി. അന്തപ്പൻ്റെ തള്ളയുടെ ചെവിയിലും അതെത്തി. തള്ള മകനെ ശാസിച്ചു. അന്ന് രാത്രി അവൻ ഒതളങ്ങ തിന്നു. ഞാൻ ബുദ്ധിമോശം കാണിച്ചു പോയേമാനെ, എന്നെ മാപ്പാക്കണം, അന്തപ്പൻ അപേക്ഷിച്ചു. ഒന്നാമത്തെ കുറ്റത്തിന് ജയിലിൽ അടയ്ക്കണമെന്നില്ല, താക്കീത് ചെയ്ത് വിടാം. അന്തപ്പനോട് കരുണ തോന്നിയ ന്യായാധിപൻ ആ വകുപ്പ് ഉപയോഗിച്ച് അവനെ താക്കീത് ചെയ്തു വിട്ടു. പുറത്തുപോയി ഇനിയും ഒതളങ്ങ തിന്നരുത് കേട്ടോ, ന്യായാധിപൻ പറഞ്ഞു. ഇല്ലേ, അന്തപ്പൻ തൊഴുതു. പക്ഷെ അവൻ വാക്കുപാലിച്ചില്ല. ഒരാഴ്ച കഴിഞ്ഞ് അവൻ വീണ്ടും ഒതളങ്ങ തിന്നു. ഇത്തവണ വേണ്ടത്ര ഒതളങ്ങ തിന്നാ തിന്നതുമൂലം അവൻ മരിച്ചുപോയി. ന്യായാധിപൻ എന്നോട് പറഞ്ഞു, ഒരിക്കൽ ആത്മഹത്യക്ക് ശ്രമിച്ചവൻ വീണ്ടും അതിന് തുനിയേയില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തോ അതൊരു പൊതുനിയമമാണെങ്കിൽ അതിനൊരു അപവാദവും വേണമല്ലോ. അതായിരുന്നു അന്തപ്പൻ. എന്തേ അവൻ വീണ്ടും ഒതളങ്ങ തിന്നത്? അറിഞ്ഞുകൂടാ. അവൻ മരിച്ച വിവരം അറിയിക്കുന്ന കടലാസുകൾ പോലീസുകാർ കോടതിക്ക് അയച്ചു. ആ കടലാസുകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഞാനാണ് അവനെ കൊന്നതെന്ന്. താക്കീത് ചെയ്ത് വിടുന്നതിന് പകരം ഞാൻ അവനെ മൂന്ന് മാസം ജയിലിലേക്ക് അയച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവൻ വീണ്ടും ഒതളങ്ങ കഴിക്കുമായിരുന്നില്ല. എന്നെങ്ങനെ പറയാം?
അത് പോകട്ടെ, ഇനിയും ഒരുത്തനെ കൊന്നേക്കാൻ ഇടയുണ്ടെന്ന് പറഞ്ഞത് എന്താ? ഏതാണ്ട് ഇതേപോലൊരു കേസിൽ ഞാൻ ഇന്നൊരുത്തനെ താക്കീത് ചെയ്ത് അയച്ചു. ഒരു പത്തൊൻപതുകാരൻ. അപവാദമല്ല അവനെ കൊണ്ട് ഈ സാഹസം ചെയ്യിച്ചത്. ഒതളങ്ങയല്ല, കയറാണ് അവൻ കണ്ട മോചനമാർഗം. ഒന്ന് നിർത്തിയ ശേഷം അദ്ദേഹം തുടർന്നു, ഇല്ല, അവൻ മരിക്കുകയില്ല. അവൻ ജീവിച്ചിരിക്കണമെന്നാണ് ദൈവനിശ്ചയം. എന്താണ് അങ്ങനെ? ആരുമില്ലാത്ത തക്കം നോക്കി അവൻ കഴുത്തിൽ കുരുക്കിട്ട് തൂങ്ങി. അപ്പോഴാണ് വീടിനടുത്തുള്ള ഒരു തെങ്ങ് യാതൊരു കാരണവും കൂടാതെ ഒടിഞ്ഞു വീഴുന്നത്. ആ ശബ്ദം കേട്ട് ഓടിയെത്തിയവർ ഇവൻ കയറിൻ്റെ തുമ്പിൽ പിടയുന്നത് കണ്ടു. ഇവനെ കയററുത്ത് താഴെ ഇറക്കി. എന്തൊരു കോയിൻസിഡൻസ്, ഞാൻ പറഞ്ഞു. അതെ, നിങ്ങളൊരു കഥയിൽ ഇങ്ങനെ എഴുതിയാൽ വായനക്കാർ പറയും ആ തെങ്ങൊടിഞ്ഞ ഭാഗം അസംഭവ്യവും അവിശ്വസനീയവുമാണെന്ന്. ന്യായാധിപൻ ചിരിച്ചു. ശരിയാണ്, ഞാൻ യോജിച്ചു. അവൻ്റെ അമ്മ ആ ഒടിഞ്ഞ തെങ്ങിൻ്റെ സ്ഥാനത്തൊരു പുതിയ തെങ്ങിൻ തൈ നട്ടിട്ടുണ്ടത്രേ. നന്ദി പ്രകടനമായിരിക്കും, ഞാൻ പറഞ്ഞു. അതോ കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞ് ഇനിയും അവൻ കഴുത്തിൽ കയറിട്ട് ചാടിയാൽ ഒടിഞ്ഞു വീഴാനുള്ള തെങ്ങ് ഇപ്പോഴേ ആ തള്ള കരുതി വെക്കുകയാവുമോ? ഒരു സിനിക്കിൻ്റെ മട്ടിൽ ന്യായാധിപൻ ചോദിച്ചു.